ഇപ്പോൾ 12 ഇഞ്ച് വ്യാസമുള്ള 10 ചെടിച്ചട്ടികളിലാണ് ചെടികൾ വളരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന അഞ്ച് ചട്ടികൾ ലീക്ക് കണ്ടതുകൊണ്ട് മുറ്റത്തേക്ക് മാറ്റി. ലീക്കുള്ള ചെടിച്ചട്ടികൾ വെള്ള പെയിന്റ് അടിച്ച മട്ടുപ്പാവിൽ വെച്ചാൽ മണ്ണൊലിച്ച് മൊത്തം ചെളിയാവും. കുറേ കൂടി ചെടികൾക്ക് സ്ഥലമുണ്ടെങ്കിലും മഴ വരാറായതുകൊണ്ട് തൽക്കാലം വേണ്ടെന്ന് വെച്ചു. ദ്വാരങ്ങൾ ഇല്ലാത്ത ചെടിച്ചട്ടികൾ മഴയത്ത് വെച്ചാൽ വെള്ളം കെട്ടിനിന്ന് ചെടികൾ ചീഞ്ഞു പോകും, കൊതു വളരുകയും ചെയ്യും. അതുകൊണ്ട് സൺഷേഡിന് താഴെ മാത്രമേ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. നാല് ചെടിച്ചട്ടികളിൽ ചുവന്ന ചീര, രണ്ടെണ്ണത്തിൽ വെള്ള കാന്താരി മുളക്, ഒരെണ്ണത്തിൽ പച്ച വഴുതന, മറ്റൊന്നിൽ വെണ്ട, പിന്നെ ഓരോ ചെടിച്ചട്ടികളിൽ വിൻക റോസിയയും adenium വും. അത്രയാണ് ഇപ്പോൾ ഉള്ള ചെടികൾ. മഴക്കാലത്ത് നിരീക്ഷിച്ച ശേഷം വേണം കൂടുതൽ വിപുലീകരിക്കാൻ. വളരെ കുറച്ച് വെള്ളം മാത്രമേ ദിവസവും നനയ്ക്കേണ്ടി വരുന്നുള്ളൂ.